ഫാമിലിയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. ആ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ എൻ്റെ അച്ഛൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മ്യൂസിയം ആൻഡ് സൂവിൻ്റെ സൂപ്രണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. ഫാദർ അതിനുശേഷം ആസ് എ ലോയർ എന്നുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, അഡ്വക്കേറ്റ് ആയിരുന്നു. പിന്നെ അമ്മ ഹൗസിംഗ് ബോർഡിലെ എഞ്ചിനീയർ ആണ്. ഇപ്പം രണ്ടുപേരും മരിച്ചുപോയി. പക്ഷേ ഈ രണ്ടുപേരുടെ പിന്തുണയാണ് എൻ്റെ തുടക്കത്തിലെ എൻ്റെ സംഗീതം പഠനത്തിനും ഒക്കെ എന്നെ കൊണ്ട് THARANGINI സ്കൂളിൽ ഏൽപ്പിച്ചതും അതിന് ശേഷമുള്ള നിരവധി ഗുരുക്കന്മാരുടെ കീഴിലും സംഗീതം പഠിക്കാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം ഒരുപാട് ഒരുപാട് എൻ്റെ അമ്മയും അച്ഛനെയും ഈ സമയത്ത് ഓർക്കുകയാണ്. കൂടാതെ എൻ്റെ ഭാര്യ മഞ്ജു, അതുപോലെ കുട്ടികൾ, എപ്പോഴും ഒരു ഫാമിലിയുടെ പിന്തുണയുണ്ടെങ്കിലേ നമുക്കെപ്പോഴും ഒരു സംഗീത ജീവിതത്തിൽ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം മഞ്ജു എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ്. മഞ്ജു രംഗീല ഡിസൈനർ ബൊട്ടീക്ക് എന്ന് പറഞ്ഞ കലൂർ ചമ്മണി ടവേഴ്സിൽ അവിടെ ഒരു 2 ഷോപ്പ് ഉണ്ട്. ഇപ്പം ഒരു മൂന്നാമത്തെ ഷോപ്പ് തുടങ്ങുന്നു. അങ്ങനെ സജീവമായിട്ട് ബൊട്ടീക്ക് സെക്ടറിൽ ബിസിനസ്സിൽ മുന്നോട്ട് പോകുന്നു. സംഗീത സംബന്ധമായിട്ട് ഒരുപാട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പല പാട്ടുകളൊക്കെ ട്യൂൺ ചെയ്തതിന് ശേഷമൊക്കെ ഞാൻ പുള്ളിക്കാരത്തെ കേൾപ്പിക്കും, അഭിപ്രായങ്ങൾ ചോദിക്കും. അപ്പോൾ ഒരു സാധാരണ ഒരു ശ്രോതാവെന്നുള്ള രീതിയിലുള്ളൊരു അഭിപ്രായം എനിക്ക് മഞ്ജുവിൽ നിന്ന് കിട്ടാറുണ്ട്. എൻ്റെ മൂത്ത മകൻ ജഗൻ, അവൻ 2 പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവനിപ്പം ആദ്യത്തെ പടം ഉസ്താദ് ഹോട്ടലിൽ നിങ്ങളേവരും കണ്ടിട്ടുണ്ടാവും. വളരെ സക്സസ്ഫുള്ളായിട്ട് ഓടിയ അൻവർ റഷീദിൻ്റെ പടം, അതിൽ തിലകൻ ചേട്ടൻ്റെ ചെറുപ്പകാലം, അതിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വാതിലില്ല വാതിലിൽ കാതോത്തു നീ നിന്നിലേ എന്ന് പറഞ്ഞ ആ പാട്ടിൽ കല്യാണ തലേന്ന് ഉള്ള ഒരു സീനാണ്, ബിരിയാണിയൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ആ രംഗം ഇവനാണ് തിലകൻ ചേട്ടൻ്റെ ചെറുപ്പകാലം ചെയ്തേക്കുന്നത്. തിലകൻ ചേട്ടൻ ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് ഡബ്ബിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ പടം വെളിപാടിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞ് LALJOSE സാറിൻ്റെ പടത്തിൽ, അതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാസ്റ്റിങ്ങിൻ്റെ ഭയങ്കര രസമായിരുന്നു. ഒരു ദിവസം തന്നെ LALJOSE സാറ് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് മോനെ ഒന്ന് ഫ്ലാറ്റ് വരെ നീ ഒന്ന് കൊണ്ടുവരാമെന്ന് ചോദിച്ചു. അപ്പം അതിനെന്താ സാറേ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് കാണിച്ചു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അപ്പം ലാൽജു സാറിൻ്റെ ശരിക്കും ഒരു ഐഡിയ അനുസരിച്ച് ശരിക്കും ആ പടത്തിൽ പിന്നെ നമ്മുടെ മോഹൻലാൽ സാറായിട്ട് ഫൈനലി ക്ലൈമാക്സിലൊരു ഫൈറ്റ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ സൈസും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം നോക്കിയത്. അതങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിൽ ത്രൂ ഔട്ട് അവൻ അഭിനയിച്ചു. പിന്നെ അൻവർ റഷീദിൻ്റെ കാഴ്ചപ്പാട് വേറൊരു രീതിയിലായിരുന്നു. ആ ഉസ്താദ് ഹോട്ടലിൽ ഇവനെ കാസ്റ്റ് ചെയ്യുമ്പോൾ പുള്ളി ഇതേമാതിരി ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഒന്ന് ഒരു പടത്തിൽ എനിക്കൊന്ന് അടുത്ത് വരുന്ന പടത്തിൽ ഞാൻ ഉപയോഗിക്കുകയാണ് എന്ന് ഉപയോഗിക്കുകയാണെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റണ്ടായിപ്പോയി. അപ്പോൾ ഇവന് വേറെ കൂടുതൽ അഭിനയം സംബന്ധിച്ചോ ഒന്നും ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സ്ട്രെയിറ്റ് അവേ ഞാൻ അവനെ ഒരു പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി അവനെ കാസ്റ്റ് ചെയ്യാൻ പോകണമെന്ന് ഒന്ന് ഫ്ലാറ്റ് വരെ വരണമെന്നും കൂടെ പറഞ്ഞിരുന്നു. ഞാനും മോനും കൂടെ ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ രീതി അപ്പോഴാണ് നമ്മൾ സ്റ്റണ്ടായിട്ട് ഇങ്ങനെ കാണുന്നത്. ഓരോ ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് വരച്ചിരിക്കുകയാണ്, മൊത്തം മൊത്തം വരച്ചിരിക്കുക, ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് വരച്ചിരിക്കുകയാണ്. ഒരു ഫ്രെയിം, ഒരു വരച്ച ഒരു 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 പിക്ചർ എനിക്ക് ഇത് നോക്കിയേ, ഇതും നോക്കിയെന്ന് പറഞ്ഞു. അപ്പം തിലകൻ ചേട്ടൻ്റെ ഒരു ഇമേജും ഇവൻ്റെ ഒരു ഇമേജും ഇത് രണ്ടും എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതൊരു തിലകൻ, കുട്ടി തിലകൻ എന്ന് പറയുമ്പോൾ തിലകൻ ചേട്ടൻ്റെ ചെറുപ്പകാലമാണ് ഞാൻ ഇവനെ കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് ഈ പടത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പം അതൊരു വളരെ നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു കാസ്റ്റിങ്ങും എന്നാൽ വളരെ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പടം വന്നപ്പോൾ തോന്നുകയും ചെയ്തു. ഇവൻ വലിയ വലിയ കുഴപ്പമില്ലാണ്ട് അഭിനയിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ ഇളയ മോൻ ജോയൽ, അവന് പിന്നെ ഇപ്പം സിംബയോസിസ് ഹൈദരാബാദിൽ നിന്ന് BBA LLB കഴിഞ്ഞിപ്പം പാസ്സായി, ഇപ്പം MBA ചെയ്യാൻ പോകുന്നു. അവനൊരു 8th grade കീബോർഡിസ്റ്റാണ്. പിന്നെ ഒരു 5th grade തിയറിയൊക്കെ ചെയ്തു, നന്നായി പാടുകയും ചെയ്യും. മൂത്തവൻ ജഗൻ ഇപ്പം ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുകയാണ്. അവൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ബോംബെയിൽ MBA കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ബാംഗ്ലൂരിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും AI artificial intelligence സെക്ടറിലുമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. അപ്പം ഇനിയും അടുത്ത കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പിന്നെ പലപ്പോഴും എൻ്റെ മക്കൾ പ്രത്യേകിച്ച് ഇവിടെയുള്ള സമയത്ത് ഈ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഇവർ രണ്ടുപേരും വന്ന് എൻ്റെ അപ്പുറപ്പുറം വന്നിരിക്കും. അപ്പം ഒരാൾ നന്നായിട്ട് എഡിറ്റ് ചെയ്യുകയും ചെയ്യും, ഒരാൾ നന്നായിട്ട് പിന്നെ സൗണ്ട് എഞ്ചിനീയറിങ്ങിന് പുറമെ കീബോർഡ് പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്യും. അപ്പോൾ അവരുടെ ആ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് നിസ്സാരമായിരുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അവരെ മിസ് ചെയ്യുന്നുണ്ട്. ഈ രണ്ടുപേരുടെ ആ ഒരു പ്രസൻസ് എനിക്കിവിടെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഞാൻ പല എന്താ പറയുക യൂട്യൂബ് അപ്ലോഡ്സൊക്കെ ഞാൻ റെഗുലറായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. എനിക്ക് ഒരു 8 മാസം മുമ്പ് എൻ്റെ അമ്മ മരിക്കുകയുണ്ടായി. അമ്മ ക്യാൻസർ മൂലമാണ് മരിച്ചത്. അപ്പം പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഒരു ആയുസ് നീട്ടിക്കിട്ടിയത് എൻ്റെ ഈ സംഗീതം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം ഒരു 9 കൊല്ലം മുമ്പ് ഒരിടത്ത് ചെക്കപ്പിന് വേണ്ടി പോയി കഴിഞ്ഞപ്പം ഒരു വർഷം മാത്രമേ ആയുസ് ഈ ക്യാൻസർ റിസൾട്ട് കൊണ്ടാവുള്ളൂ എന്ന് പറയുമ്പം ഞാനത് ഡോക്ടർ ഗംഗാധരൻ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ പോകുമ്പോൾ ഡോക്ടർ ഒരു വളരെ മ്യൂസിക്കിന് വളരെ ഇഷ്ടപ്പെട്ട ഒരുപാട് വേദികളിൽ നമ്മൾ മൗത്ത് ഓർഗനൊക്കെ വായിച്ച് ഗംഗാധരൻ ഡോക്ടറിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നിരവധി പ്രോഗ്രാമുകൾ ഡോക്ടർ കേട്ടിട്ടുണ്ട് എന്ന് പറയുകയും ഈ പിന്നെ എൻ്റെ മമ്മിയുടെ റിസൾട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ട് എനിക്കൊരു ഇമ്മീഡിയറ്റ് അപ്പോയിൻമെൻറ്റ് തരികയും അങ്ങനെ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഈ ഒരു കൊല്ലം ആയുസ് പറഞ്ഞ എൻ്റെ അമ്മയ്ക്ക് ഗംഗാധരൻ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ഒരു 9 കൊല്ലം മേലെ ആയുസ് തന്നത് എൻ്റെ ഈ ഒരു സംഗീതത്തിൻ്റെ ഒരു സമ്പത്ത് കൊണ്ട് മാത്രമാണ്. കാരണം Gangadharan doctor as a musician എന്നുള്ള രീതിയിൽ എനിക്ക് നേരിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടാവുകയും എപ്പോഴും ആ ഒരു സംഗീതജ്ഞൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഓരോ പ്രാവശ്യവും ചെല്ലുമ്പോൾ തന്നെ ഒരു മുൻകൂട്ടി ഒരു അപ്പോയിൻമെൻറ്റ് പോലും തലേദിവസം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പോലും എനിക്കൊരു അപ്പോയിൻമെൻറ്റ് തരുന്ന രീതിയിൽ വളരെ കംഫർട്ടബിളായിട്ട് ആ ഒരു 9 കൊല്ലം സുഖമായിട്ടും ട്രീറ്റ്മെൻറ്റ് നടത്തി പോകാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഈ സംഗീതം കൊണ്ട് മാത്രം കിട്ടിയതാണ്. അതിന് ഞാൻ എപ്പോഴും ഡോക്ടറിനോട് ഇടയ്ക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണത് മിറക്കിളാണ്, അമ്മയ്ക്ക് ഒരു സെക്കൻഡ് ലൈഫാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടറെ ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടർ അത് റെഫ്യൂസ് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു, എനിക്ക് വർഷത്തിലൊരിക്കൽ എനിക്ക് രജു വേൾഡ് ക്യാൻസർ ഡേയിൽ എൻ്റെ ആളുകൾ കുറച്ച് പേര് വന്ന് കൂടും, അവർക്ക് വേണ്ടി കുറച്ച് നേരം ചിലവഴിച്ച് കുറച്ച് പാട്ടുകളൊക്കെ പാടി സന്തോഷിപ്പിച്ചാൽ എനിക്കിതിൽ പരം വേറൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു വ്യക്തിയാണ് ഡോക്ടർ ഗംഗാധരൻ. അപ്പോൾ നമുക്ക് ഈ ഇത്രയും നേരം നമ്മളിരുന്ന ഈ ഒരു സ്ഥലം ഒന്ന് കണ്ടാലോ, അതായത് എൻ്റെ ഈ സാരംഗി റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാനേ ഉദ്ദേശിക്കുകയാണ്. കാരണം ഒരു ഗായകൻ്റെ ഒരു ജീവിതാഭിലാഷത്തിൻ്റെ ഒരു ഭാഗമാണ് ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്ന് ഇപ്പോൾ ആസ് എ മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ആഗ്രഹം അതായിരുന്നു. ഇനി പലർക്ക് ചിലപ്പം മ്യൂസിക് സ്കൂളായിരിക്കാം, അതൊക്കെ എൻ്റെ ഒരു മറ്റൊരു ആഗ്രഹമാണ്.
എങ്കിലും എൻ്റെ ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഇവിടെ ദാസ് സാറ് വന്നിട്ടുണ്ട്, ഔസേപ്പച്ചൻ സാറ് വന്നിട്ടുണ്ട്, JerryAMALDEV സാർ ഒരുപാട് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഒരുപാട് ആക്ടേഴ്സ് വന്നിട്ടുണ്ട്, സുരേഷ് ഗോപി ചേട്ടൻ, ജയറാം ചേട്ടൻ, തിലകൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര് വന്ന ഈ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ. പിന്നെ ഫിലിം ഡയറക്ടർ ജോഷി സാറ്, പിന്നെ വേറെ ആരൊന്നും LALJOSE സാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണാം നമുക്ക്. അപ്പം സാരംഗി സ്റ്റുഡിയോയുടെ ഒരു ഇൻറ്റീരിയർ ഒന്ന് കാണിക്കുകയാണ് എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഈ കാണുന്നതാണ് ഈ കൺസോളിൽ ഇതിൻ്റെ ഫെയ്ഡേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ഏഡാറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഴയ ഒരു ഡെക്കാണത്. ഇതിൻ്റെ സൗണ്ട് കാർഡും കാര്യങ്ങളും RME Fireface 800 എന്ന് പറയും. ഇത് പ്രോട്യൂൾസിൻ്റെ തന്നെ മറ്റൊരു കാർഡാണ്. ഇത് ഹെഡ്ഫോൺ ആമ്പ്, ഇത് അതിൻ്റെ രണ്ട് ജനലാക്ക് എന്ന് പറഞ്ഞ മോണിറ്റർ സ്പീക്കേഴ്സ്. അതൊക്കെ ഹൈ എൻഡ് സ്പീക്കേഴ്സാണ് കേട്ടോ. പിന്നെ മാക്കിയുടെ HR84 എന്ന് പറഞ്ഞ സ്പീക്കേഴ്സ്. പിന്നെ ഈ പറയുന്ന ഈ വോളുകൾ, ഇതാണ് ഇതിൻ്റെ അകത്തുള്ള മുഖ്യമായിട്ട് ഇതിൻ്റെ അകത്തുള്ള ഈ അക്വസ്റ്റിക് വോൾസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഊരിയെടുക്കാം, ഈ പീസുകളൊക്കെ ഊരിയെടുക്കാം. അപ്പോൾ ഇതൊരു 3 ഡിഫറെൻറ്റ് ലെയേഴ്സിലുള്ള അക്വസ്റ്റിക്സ് ആണ്. ഇതിൻ്റെ ഒരു 2 ഇഞ്ചിൻ്റെ പുറത്ത് ഈ ഫാബ്രിക് അല്ലെങ്കിൽ ഒരു ക്ലോത്താണ് അടിച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്തൊരു 2 ഇഞ്ചിൻ്റെ എയർ സ്പേസ് വേണമെന്നുള്ള അക്വസ്റ്റിക് എഞ്ചിനീയർ ഒരു ഡോൾബി കൺസൾട്ടൻറ്റിൻ്റെ ഡിസൈൻ പ്രകാരം അവരുടെ ഡീറ്റെയിൽസ് പ്രകാരം നമ്മൾ ചെയ്ത സ്റ്റുഡിയോ ആണ്. അപ്പോൾ ഈ 2 ഇഞ്ച് ഗ്യാപ്പ് ഇതിൻ്റെ അകത്ത് വരും. ഇത് 2 ഇഞ്ച് അകത്തോട്ട് തള്ളി ഇതിൻ്റെ പുറത്തൊരു ക്രിസ്പി മെറ്റീരിയൽ. ഈ ക്രിസ്പി മെറ്റീരിയൽ ചെയ്യാൻ കാരണം സൗണ്ട് റിഫ്ലക്ഷൻസ് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്, ഒരു പെയിൻറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. അപ്പം എന്നാൽ ഈ തേർഡ് ലെയർ കണ്ടോ, ഇതിൻ്റെ പ്രൊജക്ഷൻ പുറത്താട്ട. ഇതിൻ്റെ ഫൈനൽ ലെയറിൽ ഇവിടെ വന്ന് റിഫ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാലും വേറെ പ്രശ്നങ്ങളോ വരില്ല. കാരണം ഇതൊക്കെ ഒരു ക്രിസ്പി ടൈപ്പ് പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു അക്വസ്റ്റിക്കോടുകൂടിയാണ് ഈ കൺസോള് തന്നെ. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് അവിടെ രണ്ട് ബൂത്തുകളും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ കൺസോളിൽ നിന്ന് അല്ലെങ്കിൽ സൗണ്ട് എഞ്ചിനീയറിങ് ചെയ്യുന്ന ആ ഒരു റൂമിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു രണ്ട് ഹാളിലേക്ക്, ഇതൊരു ഹാൾ ടൈപ്പ് റൂമാണ്. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ഡബ് ചെയ്യുക. കാരണം ഇവിടുന്ന് ഈ കാണുന്ന ഈ പോർഷൻ്റെ പിന്നിൽ ഇവിടെ ഒരു പ്രൊജക്ഷൻ ഉണ്ട്. ഈ പ്രൊജക്ഷൻ സ്ട്രെയിറ്റ് അവേ നമുക്ക് നേരെ ബാക്കിൽ ഈ ഒരു സ്ക്രീനിലേക്ക് ആണ് ഇതിൻ്റെ പ്രൊജക്ഷൻ വരുന്നത്. ഈ പ്രൊജക്ടർ സ്ക്രീനിൽ അവിടെ നിന്നുള്ള ടോട്ടൽ ഡിസ്പ്ലേ നമുക്കിവിടെ ഇതിൻ്റെ അകത്ത് കാണാം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും നമുക്ക് മറ്റൊരു ഗ്രീൻ മാറ്റ് ഇട്ട് ഷൂട്ട് ചെയ്യാനുള്ളൊരു പ്രൊവിഷനും കൂടെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇത് സെൻട്രലി എയർ കണ്ടീഷൻഡ് ആണ്. ഈ വാൾസും ഇതുമാതിരി 3 ഫ്രീക്വൻസി ടൈപ്പ് അക്വസ്റ്റിക് ടൈൽസ് ആണ്. ഇതൊരു ടൈപ്പ് ടൈല്, ഇതൊരു മറ്റൊരു ടൈപ്പ് ടൈല്, ഇതൊരു 3 വേറെ ഡിഫറെൻറ്റ് ടൈപ്പ് ടൈൽ. ഈ 3 ഡിഫറെൻറ്റ് ടൈൽസിലും നമുക്ക് ആ പറയുന്ന ഈ ഒരു സിമെൻറ്റഡ് ടൈപ്പ് ബോർഡിന് ജിപ്സം ബോർഡിന് അതിൻ്റേതായിട്ടുള്ള അക്വസ്റ്റിക് ഡീറ്റെയിൽസ് ഉണ്ട്. ആ അക്വസ്റ്റിക് ഡീറ്റെയിൽസ് പ്രകാരം ഇത് ലോ ഫ്രീക്വൻസി ആണെങ്കിൽ ഇത് മിഡ് ഫ്രീക്വൻസി ആണെന്നും ഇത് പിന്നെ ഹൈ ഫ്രീക്വൻസി ആണെന്നുള്ള ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ട് നമ്മൾ അതനുസരിച്ചുള്ള ടൈൽസ് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് ഇതിൽ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്താണ്, ഇതിൻ്റെ അകത്ത് വേറൊരു 4 ഇഞ്ച് ഗ്ലാസ് വൂളിൻ്റെ ഫില്ലിംഗ് ഉണ്ട്. അത് മുഴുവൻ നിർത്തിയിരിക്കുന്നത് പിന്നെ ടീക്ക് വുഡിൻ്റെ ഫ്രെയിമിങ്ങിലാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ ഫ്ലോറിലോട്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഒരു 4 ഇഞ്ച് തിക്നെസ്സിൽ നമുക്ക് എങ്ങനെ കടന്ന് ചാടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു രീതിയിൽ നോയ്സ് ലെവൽസ് വരാത്ത രീതിയിൽ അത്രയും ടൈറ്റ്ലി പാക്ഡ് വുഡൻ പ്ലാങ്ക്സ് ആണ് കംപ്ലീറ്റ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത 2 ബൂത്തുകളാണ്. ഈ ഒരു ബൂത്തിൽ ഇതൊരു ബൂത്ത് അഡീഷണൽ ആയിട്ട് ഇൻസ്ട്രുമെൻറ്റേഷൻ എടുക്കാനും ഒക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ മെയിൻ വോക്കൽ ബൂത്താണ്. ഈ ബൂത്തിൽ നമുക്ക് ആ ഹാളിലും എടുക്കാം വോക്കൽ. എങ്കിലും തന്നെ ദാസാറൊക്കെ വന്ന് പാടിയത് ഈ ബൂത്തിൽ നിന്നാണ്, ഈ ഒരു മൈക്കിലാണ്. ഇത് AKG 414 എന്ന് പറഞ്ഞ ഒരു ഹൈ എൻഡ് മൈക്കാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഹെഡ്ഫോൺ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ കൺസോളിൽ നിന്ന് പറയുന്ന കമാൻഡുകൾ ടോട്ടലി ഇതിൻ്റെ അകത്ത് കിട്ടും. നമുക്കിവിടുന്ന് പാട്ടുകൾ പാടുകയും അവിടുന്ന് നമുക്ക് അസൈൻ ചെയ്ത് തരുന്ന എന്ത് കറക്ഷൻസ് ആണെങ്കിലും നമുക്കിവിടുന്ന് തിരിച്ച് അതുപോലെ റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ ഹെഡ്ഫോൺ വഴി നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്ലഗിൻ കാര്യങ്ങളൊക്കെ നമുക്ക് ടോട്ടലി ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഈ കാണുന്ന മൈക്കിന് മുമ്പിലിരിക്കുന്ന ഈ ഒരു സാധനം പോപ്പ് ഗാർഡ് എന്ന് പറയും. അത് നമ്മൾ പ ഫ ഖ എന്നൊക്കെ പറയുന്ന പൊട്ടുന്ന അക്ഷരങ്ങൾ ഒന്നും ഇതിൻ്റെ അകത്ത് അതുപോലെ തന്നെ പൊട്ടിത്തെറിച്ച് ഔട്ട്പുട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു ഗാർഡാണ് പോപ്പ് ഗാർഡ്. പിന്നെ ഇത്രയും മൊത്തം സെൻട്രലി എയർ കണ്ടീഷൻഡാണ്. അപ്പോൾ സ്റ്റുഡിയോ എല്ലാ രീതിയിലും നമ്മൾ നോക്കിക്കണ്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം പാട്ടുകാർക്ക് അല്ലെങ്കിൽ ഡബിങ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഫിലിമി പ്രൊഡക്ഷൻസിന് അല്ലെങ്കിൽ ആൽബം ചെയ്യുന്നവർക്ക് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നവർക്ക് സാരംഗി സ്റ്റുഡിയോ കൊച്ചിയിലെന്നും ഒരു മുതൽക്കൂട്ടാണ്. നിങ്ങളേവരും ഈ സ്റ്റുഡിയോയിൽ വന്ന് റെക്കോർഡ് ചെയ്താൽ ബെസ്റ്റ് ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഞങ്ങൾ തരുമെന്നുള്ളതിന് ഉറപ്പ്. ഇനിയും എനിക്ക് മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്ന ഒരു വളരെയധികം ആഗ്രഹപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. കൂടാതെ എനിക്ക് ഗസൽസ് കുറച്ച് റിലീസ് ചെയ്യണം എന്നുള്ള താല്പര്യമുണ്ട്. മ്യൂസിക് ഡയറക്ഷൻ സിനിമയിൽ സംഗീതം ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഒരുപാടിങ്ങനെ മനസ്സിൽ നിരവധി ട്യൂണുകൾ എൻ്റെ ട്രാവലിംഗ് ടൈമിലും അല്ലെങ്കിൽ വെറുതെ എവിടെയെങ്കിലും മാളിൽ പോകുമ്പോൾ സമയത്ത് പോലും ചിലപ്പോൾ പെട്ടെന്നൊരു ട്യൂൺ കേട്ട് കഴിഞ്ഞാൽ ഇമീഡിയറ്റ്ലി ഞാൻ അതിൻ്റെ ഒരു ത്രെഡ് ഞാൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിടും. കാരണം അതിനുശേഷം എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആ ലൈനേജിൽ ആ സോങ്, ആ ട്യൂൺ കംപ്ലീറ്റ് ചെയ്യാനുള്ള ബിൽഡപ്പ് എനിക്ക് ടോട്ടലി തീർക്കാൻ സാധിക്കും. അങ്ങനെ നിരവധി സിറ്റുവേഷണൽ ബേസ്ഡ് ആയിട്ടുള്ള ട്യൂൺസ് ഞാൻ റെഡിയാക്കി ഓരോ പ്രൊഡ്യൂസേഴ്സിനെയും ഞാൻ കാത്തിരിപ്പുണ്ട്. അപ്പം ആ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന എന്നെ പോലത്തെ മ്യൂസീഷ്യൻസിന് ഈ ഒരു ഇൻ്റർവ്യൂ എപ്പോഴും അതിൽ നിന്ന് ഞങ്ങളെ കണ്ടെത്തുക. പിന്നെ സ്റ്റേജ് ഷോസ് ചെയ്യുന്നുണ്ട്. സ്റ്റേജ് ഷോസ് ചെയ്യുമ്പം അത് പിന്നെ ഗസൽ കൺസേർട്സ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ musical events, especially filmy musics, filmy songs വിദേശത്തും ഒക്കെ. ഇപ്പം ഒക്ടോബറിൽ US programme ചെയ്യുന്നുണ്ട്. ഡള്ളസിലാണ് ചെയ്യുന്നത്. 9-ാം തീയതി തുടങ്ങി 22-ാം തീയതി വരെ ഒരു 6 ഷോ പ്ലാൻ ചെയ്ത് വരുന്നു. അപ്പം അങ്ങനെ വിദേശത്ത് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ആണ് സാറിന് അവിടുത്തെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പം ആ സമയത്തൊക്കെ നിങ്ങളുടെ ഏവരുടെയും വിദേശത്ത് ഡള്ളസിലും അല്ലെങ്കിൽ US-ലുള്ള സെക്ടേഴ്സിലും അതൊരു മാർവാനിസ് കോളേജിൻ്റെ old students 75th annual get ടുഗദറാണ്. അതൊരു എന്താ പറയുക, ഒരു കോൺഫറൻസ് പോലെയാണ്, ഒരു ബിസിനസ് കോൺഫറൻസും കൂടി, അത് ശരിക്കും ഒരു ബിസിനസ് കോൺഫറൻസ് കൂടിയാണ്. അപ്പോൾ അതിന് നിങ്ങളുടെ ഏവരുടെയും സജീവമായിട്ടുള്ള പങ്കാളിത്തവും സപ്പോർട്ടും ഉണ്ടാവണം.